Hi friends, welcome to Meera's Novella. Agninetra ഭാഗം 78. ആഹാ, നീ എന്നെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നോ? എന്ത് പറ്റി? നിനക്ക് എന്നെ ഒപ്പം കഴിഞ്ഞ നിമിഷങ്ങൾ അത്ര ഇഷ്ടമായോ? ഇനിയും അതുപോലെ ആഗ്രഹമുണ്ടോ നിനക്ക്? എനിക്ക് സമ്മതമാണ് കേട്ടോ. സത്യം പറയാലോ, ഒരുപാട് പെണ്ണുങ്ങളെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും നിന്നെ പോലെ ഞാൻ ആസ്വദിച്ച വേറെ ഒരു പെണ്ണും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും നീ ഇങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ I can't control myself. പറ, സമ്മതമാണോ നിനക്ക്? വഷളൻ ചുവയോടെ അവൻ പറഞ്ഞത് മുഴുവൻ കേട്ടെങ്കിലും അവളിൽ ഒരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. അത് ചോദിക്കാനുണ്ടോ വരുൺ? അവളുടെ ഭർത്താവിൽ നിന്നും എന്തായാലും അവൾ ആഗ്രഹിക്കുന്ന ഒരു സുഖവും കിട്ടില്ല. കാരണം അവനൊരാണല്ല എന്ന് ഞാൻ കോടതിക്ക് മുന്നിൽ തെളിയിച്ചിട്ടുള്ളതാണല്ലോ. പിന്നെ ഇവളെ പോലെ ഒരു ദരിദ്രവാസി അഗ്നിയെ കല്യാണം കഴിച്ചെങ്കിൽ അതിൻ്റെ കാരണം അവൻ്റെ പേരിലുള്ള സ്വത്ത് മാത്രമായിരിക്കും. എത്രയൊക്കെ പറഞ്ഞാലും പെണ്ണല്ലേ, അവൾക്കും കാണില്ലേ ആണൊരുത്തൻ്റെ ചൂടറിയാൻ ആഗ്രഹം. അങ്ങനെയുള്ളവർക്ക് മുന്നിൽ ചെന്ന് അവളെ ഒരിക്കൽ സുഖിപ്പിച്ചിട്ടുള്ളവൻ തന്നെ ചെന്ന് ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ അവൾക്ക് യെസ് എന്ന മറുപടിയെ കാണൂ. വരുണിൻ്റെ വാക്കുകൾക്ക് പിന്നാലെ അനാമിക കൂടി ചേർന്നപ്പോൾ അവൾ പ്രതികരിക്കും എന്നവർ വിചാരിച്ചെങ്കിലും നേത്രയുടെ മുഖത്തെ ചിരിക്ക് മങ്ങലേറ്റില്ല. അതേ ചിരിയോടെ നേത്ര അനാമികയ്ക്ക് മുന്നിലേക്ക് കയറി നിന്നു. എൻ്റെ ഭർത്താവ് ആണാണോ അല്ലയോ എന്ന് നിനക്കിപ്പോൾ ബോധിപ്പിച്ചു തരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഉത്തരം പറയാതെ തന്നെ നീ അറിയും, അഗ്നിയുടെ കുഞ്ഞിനെ ഞാൻ പ്രസവിച്ച് ആ കൈകളിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ. ആ പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ ആണത്തം നോക്കി നിൽക്കാതെ നീ നിന്റെ ഭർത്താവ് ഇപ്പോഴും ഒരാണാണോ എന്ന് ചെന്ന് നോക്ക്. ഭാര്യയായ നീ അടുത്ത് ചെല്ലുമ്പോൾ അവനിലെ ഭർത്താവിൻ്റെ വികാരങ്ങൾ പുറത്തു വരുന്നുണ്ടോ എന്ന് നോക്ക്. അവളുടെ വാക്കുകൾ, അവളുടെ കണ്ണുകളിലെ തീക്ഷ്ണത, അത് അവൾ പറയുന്നത് സത്യമാണോ എന്ന് ഒരു സംശയം അവളിലുണ്ടാക്കി. എന്നാൽ അവൾക്ക് മുന്നിൽ തോറ്റുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു അനാമിക. എന്നാൽ നേത്ര പറഞ്ഞ കാര്യം അത് വെറുതെ പേടിപ്പിക്കാൻ പറഞ്ഞതല്ല എന്ന് വരുണിന് മനസ്സിലായിരുന്നു. അവനിൽ പല സംശയങ്ങളും നിറഞ്ഞു. എനിക്കത് ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അവൻ്റെ ആണത്തം നിന്റെ ഭർത്താവായിരിക്കുന്നവൻ്റെ താലി കഴുത്തിലുള്ള കാലത്ത് തന്നെ അറിഞ്ഞതുകൊണ്ടാണ് അവനെ ഉപേക്ഷിച്ച് ഞാൻ യാദവിനെ കെട്ടിയത്. അത് സത്യം. എന്തായാലും ചെയ്ത കാര്യം ഒരു ഉളുപ്പുമില്ലാതെ തുറന്നു പറയുന്ന നിന്റെ തൊലിക്കെട്ടി ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ആ പിന്നെ ഞാൻ പറഞ്ഞത് പണ്ടത്തെ കാര്യമല്ല.
ഞാൻ ഇവിടെ വന്നതും നിന്റെ ഭർത്താവുമായി എനിക്കുണ്ടായിരുന്ന ബന്ധവും ഞാൻ ഇവിടെ എല്ലാവരോടും പറഞ്ഞ പോലെ വെറും ഒരു തേപ്പ് കഥയല്ലെന്ന് ഇവനിൽ നിന്നും നീ മനസ്സിലാക്കി കാണുമെന്ന് എനിക്കറിയാം. ഞാൻ ഇവിടെ വന്നതിന് പിന്നിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നിന്റെ ഭർത്താവ് എന്ന് പറയുന്നവന്റെ മരണം. അവളുടെ വാക്കുകൾ വല്ലാത്തൊരു ഞെട്ടലോടെയാണ് അനാമിക കേട്ടത്. അകാരണമായ ഒരു ഭയം അവളിൽ നിറഞ്ഞു. എന്നെ ദ്രോഹിച്ചത് പോരാതെ അവൻ എൻ്റെ ദത്തേട്ടനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നു. അങ്ങനെയുള്ള അവനെ ഞാൻ വെറുതെ വിടുമോ? പരിഹാസത്തോടെ അവൾ പറഞ്ഞതും അവൾ തന്നെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല ഇതൊന്നുമെന്ന് അനാമികയ്ക്കും ബോധ്യമായി. ശേഷം അവൾ വരുണിന് മുന്നിൽ ചെന്ന് നിന്നു. നീ പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങൾ ഞാൻ മറക്കില്ല വരുൺ. അതിന് മറുപടിയും തരും. പക്ഷേ അതിന് സമയം ഇപ്പോഴല്ല. നിന്നിലേക്ക് ഞാൻ എത്തുന്നത് വരെ എൻ്റെ ജീവൻ എടുക്കാനുള്ള പദ്ധതികളുമായി നീ മുന്നോട്ട് പോ. രണ്ടുപേരെയും ഒന്നുകൂടി നോക്കി നേത്ര അടുക്കളയിലേക്ക് നടന്നു. അവൾ പോയതും അനാമിക വരുണിനടുത്തേക്ക് ചെന്നു. വരുൺ, അവൾ എന്താ ആ പറഞ്ഞതിനർത്ഥം? യാദവ് അവൾ എന്തെങ്കിലും ചെയ്തു കാണുമോ? പക്ഷേ അങ്ങനെയൊന്നും യാദവ് എന്നോട് പറഞ്ഞിട്ടില്ല. അനാമിക പറഞ്ഞതും യാദവ് ദേഷ്യത്തോടെ അവളെ നോക്കി. അതിന് നീ അവൻ്റെ ഒപ്പം കിടന്നിട്ട് എത്ര ദിവസമായിടി? അവനെ അഗ്നി അടിച്ച് ആശുപത്രിയാക്കിയതിൽ പിന്നെ നീ അവനെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? എൻ്റെയും മറ്റു പല അവന്മാരുടെയും ഒപ്പം സുഖിച്ച് കിടക്കുമ്പോൾ അവൾ അവളുടെ പണി വൃത്തിക്ക് ചെയ്തു കാണും. പോയി നോക്ക്, അവൾ പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന്. വരുൺ! ശബ്ദം കേട്ടതും അനാമികയും വരുണും തിരിഞ്ഞു നോക്കി. തങ്ങളെ നോക്കി അതിശയത്തോടെ നിൽക്കുന്ന യാദവിനെ കണ്ടതും അവർ മുഖത്ത് ചിരി അണിഞ്ഞു. Varun, what a surprise! എപ്പോ വന്നെടാ? നീ എന്താ എന്നെ വിളിക്കാഞ്ഞേ? വരുണിനെ ഒന്ന് ഹഗ് ചെയ്ത് ചോദിച്ചു Yadav. Hey, I am all good. വന്നിട്ട് അധികം ആയില്ലടാ. വന്ന് കയറിയ സമയത്താണ് ആ മറ്റവളും അഗ്നിയും ഹോസ്പിറ്റലിൽ നിന്നും വന്നത്. അവൻ കേൾക്കാതെ അവളെ ഒന്ന് ചെറുതായി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ. ആ, അവര് വന്നോ? ഞാനൊരു വീഡിയോ കോൺഫറൻസിലായിരുന്നു. അവൾ ഒറ്റ കാരണം എൻ്റെ ബിസിനസ് ഇപ്പോൾ ആകെ തകർന്നുകൊണ്ടിരിക്കുക. പിന്നെ ഏത് സാഹചര്യത്തിലും കൂടെ നിൽക്കുമെന്ന് കരുതിയവരുടെ അകൽച്ചയും പിന്നെ നിന്റെ ആക്സിഡൻറ്റും എല്ലാം കൊണ്ടും ആകെ തകർന്ന അവസ്ഥയിലായി. യാദവ് പറഞ്ഞതും വരുൺ നോക്കിയത് അനാമികയെയായിരുന്നു.
അവളുടെ മുഖത്തെ പതർച്ചയിൽ നിന്നും രണ്ടാളും തമ്മിൽ ഇപ്പോൾ നല്ല അകൽച്ചയുണ്ടെന്ന് അവന് മനസ്സിലായി. ആ, അത് വിട്, ഞാനൊന്ന് ഓഫീസിൽ പോയി വരാം, നീ റെസ്റ്റ് എടുക്ക്. അതും പറഞ്ഞ് അനാമികയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ പുറത്തേക്ക് പോയി. നീ എന്തൊക്കെയാടി ചെയ്തു വെച്ചിരിക്കുന്നേ? അവനെ വെറുപ്പിച്ചോ നീ? ഒന്ന് നീ ഓർത്തോ, അവൻ്റെ ലൈഫിൽ നിന്നും നിന്നെ പുറത്താക്കിയാൽ ഈ വീട്ടിൽ നിന്നും നീ പോകേണ്ടി വരും. അങ്ങനെ ഉണ്ടായാൽ അഗ്നിയെ സ്വന്തമാകാനുള്ള എല്ലാ വഴിയും അടയും. അവനെ പിണക്കാതെ ഒപ്പം നിൽക്കാൻ നോക്ക്. നേത്ര, അവൾക്കിനി അധികം ആയുസില്ല. അവൾ പോയാൽ ചതിയിലെങ്കിലും ഈ സ്വത്തെല്ലാം സ്വന്തമാക്കാൻ ഇവിടെ പിടിച്ചു നിന്നേ മതിയാവൂ. വരുൺ പറഞ്ഞതും അതിൽ കാര്യമുണ്ടെന്ന് അനാമികയ്ക്ക് തോന്നി.
തുടരും.